നമ്മളിതാ അങ്ങനെ വരാലിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
കിണറിലേക്ക്.
അതൊന്നും ആവൂല, അതൊന്നും ആവൂല. ആ അണ്ണാക്കിൽ കയറിക്കണേ. കിണറിൽ എന്താ ചൂണ്ടിടണമെന്നല്ലേ, ഇത് പണ്ട് വയലിൽ നിന്ന് ഒരു വരാലിനെ പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറുതാണ് സമയത്താണ് അതിനെ പിടിച്ചത്. അപ്പോൾ ഈ കിണറിലാണ് കൊണ്ടിട്ടത്. ഇപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ആൾ നല്ല സൈസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ ചെയ്യണ പണിയെന്ന് വെച്ചാൽ ഈ വെള്ളം ഫുള്ള് കലക്കായിരുന്നത്. അപ്പോൾ കലക്കിയിട്ട് മോട്ടർ ഇടുമ്പോൾ ടാങ്കിലേക്ക് കലങ്ങിയ വെള്ളമാണ് കയറുന്നത്. അപ്പോൾ അങ്ങനെ ആകെ അടങ്ങാറായിട്ട് ഇപ്പം ഇവനെ പിടിച്ചും കണ്ട് ഇപ്പം മാറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇവൻ്റെ ശരീരത്തിൽ ഭയങ്കര കൊഴുപ്പതിനെ കൊണ്ട് ഇറങ്ങി പിടിക്കാനും പറ്റില്ല. അപ്പം ചൂണ്ടയിട്ടിട്ട് പിടിക്കാൻ വിചാരിച്ച് അങ്ങനെ ആൾ ചൂണ്ടൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഒരു കൂറേനെയും കിട്ടിയത്. അപ്പോൾ കൂറിട്ടാൽ വേഗം ഇത് കടിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ കൂറേനെ സെറ്റാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളത് വീങ്ങിയിട്ടുണ്ട്.
അയ്യോ അയ്യോ,
കാണുന്നില്ലെന്ന്. ഏകദേശം ഒരു 1.5 കിലോൻ്റെ അടുത്ത് തൂക്കം വരും കേട്ടോ ഈ വരാലിന്. ആളൊട്ടും പ്രതീക്ഷിച്ചില്ല പിടിക്കുമെന്ന്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടരും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് തരാനും മറക്കരുത്. അപ്പം അമ്മ അത് പിടിച്ച് നോക്കുകയാണ്, എത്ര വെയിറ്റ് ഉണ്ടെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. ആ ഒരു ബക്കറ്റ് ഫുള്ളായിട്ടുണ്ടാവൻ. വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കല്ലേ.
ഈ വലിപ്പമുള്ള മീനൊക്കെ.